ഹരി ഓം ഏവർക്കും മുറണാകുളത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ മാസ ഫലമാണ് അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസത്തില് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക അപ്പം മീഡം മുതൽ മീനും വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളും നമ്മൾ വളരെ വിശദമായി തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പൊ വീഡിയോ എങ്ങനെ കാണണം അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ നോക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചിന്തിക്കാം ചന്ദ്രാലും ചിന്തിക്കാം കേട്ടോ രണ്ടും വെച്ച് ഒന്ന് വീഡിയോ കാണുന്നത് വളരെ ഉത്തമമായിരിക്കും അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് അക്യൂററ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള രാശിയുടെ ഫലം നിങ്ങൾ അതാത് രാശിഫലം മാത്രം കണ്ടാലും മതിയാവും കേട്ടോ അതൊരു ഒരു വീഡിയോയുടെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗവും കാണാൻ ധനുരാശി മൂലം പൂരാടം ഉത്രാടം കാടങ്ങും രണ്ടേകാല നക്ഷത്രമാണ് ധനുരാശി എന്ന് പറയാം ഇപ്പൊ ധനുരാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ നോക്കുകയാണെങ്കിൽ തൊഴിൽ സംബന്ധമായി നോക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ് നമുക്ക് ഒരു അനുകൂലമായ ഒരു സമയമായിട്ട് മാസമായിട്ട് നമുക്ക് പറയാം പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ് അതുപോലെ തന്നെ കുജുര ദൃശ്യ ബുധൻ ഉച്ചത്തിൽ വന്ന സമയം ജോലി ആയാലും ബിസിനസ്സിനൊക്കെ ആയാലും നല്ലൊരു പുരോഗതി പറയാൻ സമയമാണ് പക്ഷെ നമുക്ക് ജോലി അതൊക്കെയാണെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു വർക്ക് ലോഡൊക്കെ കൂടുതലായിട്ട് വരും കേട്ടോ അത് ജോലി ഭാരം ഒക്കെ കുറച്ച് അമിതമാകാൻ സാധ്യതയുള്ള സമയമാണ് വരുമാന മാർഗങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനും അതൊന്നും പുഷ്ടിപ്പീകരിക്കാനൊക്കെ പറ്റുന്ന സമയമാണ് നമുക്ക് എന്ത് പറയണം അല്ലെങ്കിൽ എങ്ങനെ നമ്മളെ സഹപാഠികളോട് പെരുമാറണം ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഐക്യത്തിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കാരണം നിങ്ങൾക്ക് നല്ല ടൈമാണ് സോ ഈ ടൈം നിങ്ങളുടെ സഹപാഠികൾ ടീം കൂടി നിങ്ങളുടെ ഒപ്പം നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്ന് ശോഭിക്കാൻ സാധിക്കും ബിസിനസ്സിലായാലും നല്ല രീതിയിൽ നിങ്ങളുടെ സ്റ്റാഫിന്റെ കൂടെ നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ്സും സാധിക്കും അതുപോലെ തന്നെ ഫാമിലി ലൈഫൊക്കെ നോക്കുവാണെങ്കിൽ രണ്ടാം ഭാവം എന്ന് പറയുന്നത് ശൂന്യമാണ് കുടുംബത്തിലെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഈ ഒരു മാസം എന്ന് പറയുന്നത് കേട്ടോ മാസ ആദ്യ പകുതിയിലൊക്കെ നമുക്ക് വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും അതേ എൻഗേജ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ പറ്റുന്ന സമയമാണ് പക്ഷെ അതിനുശേഷം എന്ന് പറയുന്നത് അത്രം പോരാ മറ്റോ പതിമൂന്നിനൊക്കെ ശേഷം എന്ന് പറയുന്നത് അത്രം പോരാത്തൊരു ടൈമാണ് അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുക കുടുംബത്തിന് വേണ്ടിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആ ഒരു കുടുംബത്തിന് വേണ്ടി തന്നെ കുറച്ച് സമയം ചെലവഴിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റുന്ന സമയമാണ് അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റുന്ന സമയമാണ് തന്റെ ഭർത്താവിൻ്റെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന സമയമാണ് അതുപോലെ തന്നെ തൻ്റെ പങ്കാളിയുടെ എന്താണ് ആഗ്രഹങ്ങള് അതുപോലെ തന്നെ പങ്കാളിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാൻ പറ്റുന്ന സമയം തന്നെയാണ് ടച്ച് ചെയ്തു കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു സമയം തന്നെയായിരിക്കും ഭാര്യ ഭർത്താവൂർ ബന്ധവും ഒക്കെ കുറച്ചുകൂടി ഐക്യത്തിലാക്കി മുന്നോട്ട് പോകാനൊക്കെ പറ്റുന്ന സമയമാണ് ഇന്നലെ ഞാൻ ചില ദമ്പതികൾക്കിടയിൽ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങള് കലഹങ്ങള് വാക്ക് തർക്കങ്ങൾ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് അനുസരിച്ച് കുറച്ച് വ്യത്യാസം വരുന്ന പോലെ ഇവരുടെ എന്താണ് കുറച്ച് സ്വഭാവത്തിൽ ഉണ്ടാകുന്ന കുറച്ച് വ്യത്യാസങ്ങൾ കാരണമായിരിക്കണം എന്താണ് ആ ഒരു പ്രശ്നങ്ങളൊക്കെ വരാനുള്ള പ്രധാന കാരണം എന്ന് പറയാം കേട്ടോ അതുപോലെ വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ പൊതുവേ നല്ല സമയം തന്നെയാണ് ബുധൻ രവി ഒന്നായി നിൽക്കുന്ന സമയം അതുപോലെ തന്നെ ബുധനാദിത്യ യോഗമൊക്കെ പറയാൻ സമയമാണ് പഠനത്തിനൊക്കെ നല്ല സമയമാണ് എക്സാം ഒക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊന്ന് പ്രിപ്പയർ ചെയ്യാനും കൃത്യമായ പ്ലാൻ ചെയ്യാനും അത് എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന ടൈം തന്നെയാണ് കേട്ടോ ആരോഗ്യ സംബന്ധം നോക്കിക്കഴിഞ്ഞാൽ വ്യാഴം ആറിൽ നിൽക്കുന്ന സമയമാണ് രാഹു നാലില് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ തന്നെ ഡയജഷൻ പ്രോബ്ലങ്ങള് ഗ്യാസ്ട്രിക് പ്രോബ്ലങ്ങള് തോട്ട് ആ ഇൻഫെക്ഷൻസ് വോമിറ്റിങ് അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും വലുതായിട്ട് സൂചന ഒന്നും കാണുന്നില്ല കേട്ടോ ഇത്രകാല കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ധനുരാശിക്ക് ഈ ഒരു മാസം കണ്ടു വയ്ക്കാൻ സാധിക്കും ഇതെല്ലാമാണ് മീഡം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്ന് പറയുക ഓക്കെ അപ്പൊ അല്ലെ എന്നാലും ചന്ദ്രാളും ഫലം കണ്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാൽ മാത്രമേ നമുക്കൊരു അക്യൂറേറ്റ് ആയിട്ട് നമ്മുടെയായിട്ട് കുറച്ചെങ്കിലും ഒക്കെ അക്യൂറേറ്റ് ആയി വരാൻ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ കേട്ടോ കാരണം നമ്മളൊരു ചന്ദ്രാൾ മാത്രം കണ്ടു വീഡിയോ അപ്പം നമുക്ക് എന്താ മനസ്സിലാവുള്ളൂ ഓക്കെ നമ്മുടെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ് മനസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നടക്കുക അല്ലെങ്കിൽ നമ്മൾ ലക്നാൽ മാത്രം കണ്ടു ഓക്കെ ഇങ്ങനെയൊക്കെ വിധിയൊക്കെ സംഭവിച്ചു പക്ഷെ നമുക്ക് അതിന് നമുക്ക് എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല അപ്പം ലഗ്നാലും ചന്ദ്രാലും കാണാൻ ശ്രദ്ധിക്കുക കുറച്ചുകൂടി നല്ല ആക്യൂറേറ്റ് ആയി മനസ്സിലായി അതുപോലെ നമ്മുടെ ദശാനാഥൻ ആരാണ് ഇപ്പൊ അപകാരമേതാവുന്ന നടക്കുന്നത് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ പേഴ്സണായിട്ട് അത് നോക്കിയാലാണ് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ട് ഭാഗത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ ഇതൊന്നും പറ്റൂല നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്താണ് എല്ലാ മാസവും തന്നെ ഇങ്ങനെ ഇപ്പൊ നോക്കാൻ പറ്റിയൊന്നും വരില്ല അല്ലെ അപ്പം എപ്പോഴൊക്കെയാണ് നമുക്ക് പേഴ്സണൈസ് കസ്റ്റമൈസഡ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശുഭ കാര്യം നടത്താൻ പോകുന്നു അല്ലെങ്കിൽ നടത്തുന്നു അല്ലെങ്കിൽ അതിന്റെ ഭാഗമാവുന്നു ഒരു ഓഫീസ് തുടങ്ങുന്നു ഒരു ബിസിനസ് തുടങ്ങുന്നു അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളിത്ത ബിസിനസ് തുടങ്ങുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശുഭകർമ്മങ്ങൾ നടക്കുന്നു ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക പേഴ്സണായിട്ട് നമ്മളെ പന്തഷ് എടുത്ത് നോക്കുന്നു നല്ലതായിരിക്കും അപ്പൊക്കെ ആ മാസത്ത് ഞാൻ അത് ചെയ്താൽ കൊള്ളാമോ നല്ലതാണോ എന്നൊക്കെ നോക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ് അതല്ല പൊതുവേ നമ്മളൊരു നോർമൽ ലൈഫാണ് ജീവിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ഈ വീഡിയോ കണ്ടാൽ മതി നിങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കാൻ പറ്റും ആ ലഗ്നവും ചന്ദ്രാളും എടുത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ രണ്ട് രാശിയുടെ ഫലം കേൾക്കും ഇപ്പൊ ലഗ്നം മേടമാണ് ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലാണെങ്കി രണ്ട് ഫലം കാണും മേടത്തിന്റെ ഇടവത്തിന്റേയും നീ തുലാം വൃക്ഷി തുലാം വൃച്ചു കാണാം നീ മേടം മീനു വാങ്ങി മേടോം മീനും കാണോ നീ മേടം തുലാം വാങ്ങി മേടം തുലാമിന്റെ ഫലം കാണോ ഏതൊക്കെ രാശികളാണ് നിങ്ങൾക്ക് വരിക ആ രാശിയുടെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക ലഗ്നവും ചന്ദ്രനും അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകും അതനുസരിച്ച് അതേ പറയുന്ന കാര്യങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ഏതൊരു സാധാരണ വ്യക്തിക്കും മനസ്സിലാകണം അതുപോലെ തന്നെ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാക്കി അത് നല്ല രീതി തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത് അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താരെ കമന്റ് ചെയ്ത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജന വഴിപാടും പേര് നക്ഷത്രം ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേര് നക്ഷത്രം കമന്റ് ചെയ്യാൻ കേട്ടോ അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തു ഹോമങ്ങൾ ചെയ്തു പൂജകൾ ചെയ്തു എന്തൊക്കെ ചെയ്തോ ഏലസുകൾ ധരിച്ചു യന്ത്രങ്ങൾ ധരിച്ചു ഇതുകൊണ്ടൊന്നും അങ്ങനെ നമുക്കൊരു പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ ശക്തി നമുക്കുണ്ട് അല്ലെ ഇതിന്റെ ഒരു എനർജി ഉണ്ട് പക്ഷെ ഇതിനെയൊക്കെ ഉപരി നമുക്ക് കൃത്യമായ ഈശ്വര പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ കൃത്യമായ ഈശ്വര ആരാധന ഉണ്ടോ ഇല്ലയോ അത് എന്താണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ഇഷ്ടദേവത ഏതാണോ ഏത് ആചാരമാണോ നമ്മൾ അതേ രീതി തന്നെ ഫോളോ ചെയ്ത മാറ്റം വരുത്തിട്ടൊന്നും നീല ഞാൻ പറയില്ല ഓക്കെ നമുക്ക് ഇഷ്ടമുള്ള ആരാണോ കൃത്യമായിട്ട് നമ്മൾ ഒന്ന് ആരാധിക്കുക പാർത്ഥിക്കുക അത് കളിയുകയാണ് അല്ലേ നമസങ്കീർത്തനം നടത്തി അതിപ്പോ എനിക്ക് മന്ത്രങ്ങളോ പൂജ ഒന്നും അറിയില്ല നിങ്ങൾ ഇനിയും അത് മന്ത്രങ്ങൾ പഠിച്ചിട്ടോ അല്ലെ പൂജകൾ പഠിച്ചിട്ടോ അതൊന്നും ചെയ്യണം എന്നല്ല പറയുന്നേ ാമസങ്കീർത്തനം മതി കളിയുഗത്തിലെ നമ്മൾ ദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലെ അപ്പം അത് ഏതാ മതി എല്ലാരും കൂടി ഒന്നിച്ചോ ആ ഒന്ന് ആലോചിക്കുക സന്ധ്യസ നേരത്തെ എല്ലാരും കൂടി വീട്ടിലുള്ള എല്ലാരും ഒന്നിച്ചിരുന്ന് ആ ഒരു ഈശ്വര ആരാധന നടത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾ തന്നെ കുറയും നമ്മളൊന്ന് ശ്രദ്ധിച്ചറിയാം നമ്മുടെ വീട്ടിൽ നമ്മൾ അടിപ്പിച്ച് കുറച്ച് കാലങ്ങൾ ചെയ്തു നോക്കിയാൽ ഉറപ്പായിട്ട് റിസൾട്ട് വ്യത്യാസം ഉണ്ടാകും നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ലൈഫിൽ നിങ്ങൾക്ക് ഇച്ചിരിങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എത്ര വലിയ ദോഷങ്ങൾ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ദോഷത്തിനൊക്കെ പരിഹരിക്കാൻ എന്ത് പറ്റും നമുക്കും പറ്റും ഓക്കെ നമുക്ക് എന്തുകൊണ്ടാണ് അത് പറ്റാത്ത വരണേ നമുക്ക് കൃത്യമായ ഈശ്വര ആരാധനയില്ല പ്രാർത്ഥനയില്ല നമുക്ക് എന്താണ് രണ്ടു മണി വരികാൻ മടിയില്ല മൂന്നു മണി വരികാൻ മടിയില്ല നാലുമണി വരിയിരിക്കാനും മടിയില്ല രാത്രി അല്ലെ എന്തുകൊണ്ടായി ഫോൺ കൊണ്ടിരിക്കെ ഓക്കെ ആ സമയത്ത് ഒരു അരമണിക്കൂർ പോട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ് ആ വിളക്ക് കത്തിച്ച് അതിന്റെ മുമ്പിൽ പോയിരിക്കാൻ ഇതാണ് മടിയാണ് അല്ലേ അപ്പൊ വീട്ടിലുള്ള എല്ലാവരും ഇന്ന് ഈ ഒരു വീട് കാണുമ്പോഴെങ്കിലും നിങ്ങള് എല്ലാരും ഇന്ന് മൊത്തമല്ല ആ വിളക്ക് കത്തിച്ച് ദീപം തെളിയിച്ച് അതിൻ്റെ മുമ്പിൽ എല്ലാരും ഒന്നിരുന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു നോക്കി അങ്ങനെ ഒരു ഇരുപത്തൊന്ന് സടിപ്പിച്ചി മാറ്റങ്ങൾ ജീവിതത്തിൽ ഉറപ്പാടുണ്ടാവും എന്നിട്ട് നിങ്ങൾ ഏത് വീഡിയോ എന്നാണ് കണ്ടത് ആ വീഡിയോയുടെ താരം വന്ന അതിൻ്റെ ഒരു മാറ്റം ഒരു എസ്റ്റേഞ്ച് എന്താണോ ഒന്ന് താര കമന്റ് ചെയ്യ എല്ലാവരും തന്നെ കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ കാരണം ഇത് ചെയ്യാതിരിക്കുമ്പോൾ ഇതുകൊണ്ട് എന്താണ് ഒരു വെൽക്ക് കഥച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് എന്ത് ബെനിഫിറ്റാ ഞാൻ കുറച്ച് പൈസ കൊണ്ടെങ്കിൽ കൊടുത്ത് റോമൻ ചെയ്യിപ്പിക്കാം അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് തകിടി മേടിച്ചു വെക്കാം അങ്ങനെ ചെയ്യാതെ ഇതൊക്കെ ഒരു എനർജിയാണ് അല്ലേ അപ്പം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ പ്രകൃതി അപ്പൊ ഒരു കുറച്ചു നേരം ഇന്ന് മെഡിറ്റേഷൻ ചെയ്യുക ഓക്കെ അല്ല താൻ എന്തിനാണോ വിശ്വസിക്കുന്നത് അതിനെ കൃത്യമായിട്ട് ഒന്ന് ആചരിച്ച് മുന്നോട്ട് പോയി നോക്കി നിങ്ങളുടെ ലൈഫിൽ എന്തിനൊരു മാറ്റം ഉണ്ടാവും കേട്ടോ അതുപോലെ തന്നെ ചില ആളുകൾ ഡൗട്ട് ചോദിക്കാറുണ്ട് കൺസൾട്ടേഷൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ ആ വാട്സപ്പിൽ അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളും ഓക്കെ വാട്സപ്പിൽ തന്നെ അവർ മെസ്സേജ് റിപ്ലൈ നൽകുന്നതായിരിക്കും ഓക്കെ വിളിച്ചിട്ട് കിട്ടുന്നില്ല കുറേ തവണ വിളിച്ചിട്ടാണ് കിട്ടിയെന്നൊക്കെ പറയുന്നവരുണ്ട് അപ്പം അവരോടാണ് പറയാനുള്ളത് നിങ്ങൾ വിളിക്കുക വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക അവർ ഉറപ്പായിട്ട് നമ്മുടെ ഓഫീസിൽ നിന്ന് ചെയ്തിരിക്കും കേട്ടോ അപ്പം അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോസ് ആയിട്ട് കാണാം നമ്മുടെ ചാനലിൽ സ്പെഷ്യൽ ആയിട്ട് കുറച്ച് എപ്പിസോഡുകൾ വരുന്നുണ്ട് ഓക്കെ മാന്തിലി പെഡിഷൻ ഉപരി വേറെ കുറച്ച് നല്ല സ്പെഷ്യൽ എപ്പിസോഡ് കാരണം നമ്മുടെ ചാനലിൽ ട്വൻ്റി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു പ്രമാണിച്ച് നമ്മൾ കുറച്ച് വീഡിയോസുകൾ നമ്മൾ സ്പെഷ്യലായിട്ട് ക്യാക്ടൈസ് ചെയ്ത വീഡിയോസ് വരുന്നുണ്ട് കൃത്യമായ ടൈമിംഗ് ഒന്നും പറയുന്നില്ല കാരണം വെച്ചാൽ നമ്മുടെ ടൈം ഷെഡ്യൂൾസ് ഒക്കെ കൃത്യമായി വരുന്നുള്ളൂ അതുകൊണ്ട് തന്നെ ടൈം പറയുന്നില്ല പക്ഷെ നമ്മൾ ഇതുവരെ ഇടാത്ത കുറച്ച് കണ്ടന്റുകൾ മന്തിരി പെഡിഷനോ അങ്ങനെ പെട്ടഷൻസ് ഒന്നല്ലാതെ കുറച്ച് വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നുണ്ട് മിസ്സാവാതിരിക്കണ്ടേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേറ്റ് ഉണ്ടായിരിക്കും കേട്ടോ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം